തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിപിഎമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്നെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വോട്ടർ പട്ടിക തയ്യാറാക്കിയത് കൃത്രിമമായിട്ടാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ 30 ദിവസം സമയം നൽകണമെന്നിരിക്കെയാണിതെന്നും വി ഡി സതീശൻ കണ്ണൂരിൽ പറഞ്ഞു.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്.
ഇപ്പോൾ അധ്യക്ഷൻ കോർപ്പറേഷൻ വേദിയിലുള്ള ആദരണീയനായ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
സിപിഎമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ 23-ാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം എൽഡിഎഫിൻ്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
നമ്മുടെ 83-ാം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. പലപ്പോഴും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏവരുടെയും ഒരു ആഗ്രഹമായ ഒരു
സിപിഎമ്മിനും അത് കൈമാറ്റം ചെയ്തു, ചോർന്നുപോയി. രണ്ടാമത്തെ കാര്യം, 23-ാം തീയതി മുതൽ 7-ാം തീയതി വരെ 15 ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി 3 സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷനിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുക.
വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിലുള്ള സിപിഎം പ്രസ്താവന ആകാശത്തേക്കുള്ള വെടിയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ആംബുലൻസ് തടഞ്ഞ് രോഗി മരിച്ചെന്ന വാർത്ത പൊളിഞ്ഞു. രോഗിയുടെ ബന്ധുക്കൾ തന്നെ ആ വാദം തള്ളിയതാണ്. ആരോഗ്യമന്ത്രി പെട്ട പെടലിൽ നിന്ന് രക്ഷപ്പെടാനാണ് ന്യായീകരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ശശി തരൂർ വിഷയം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.